അതുകൊണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ജോലി ചെയ്യാൻ വരുന്ന ഈ ബംഗാളി ബംഗാളി എന്ന് പറഞ്ഞ് എന്ത് ചെയ്യരുത്, താഴ്ത്തി കെട്ടരുത്. അതിൽ ഹഫീളുള്ളവരുണ്ട്, അതിൽ ആലിം കോഴ്സ് പഠിച്ചവരുണ്ടാവും. ചിലപ്പോൾ അതിന്റെ ഒന്നുകൊടുക്കാൻ നിസ്കരിക്കാൻ അറിഞ്ഞോളുന്നില്ല. അവർക്ക് മദ്രസയിലല്ലോ, പിന്നെ എന്ത് ചെയ്യും? ഇന്നല്ലാഹ ലാ യുഅദ്ദിബു, അല്ലാഹു സുബ്ഹാനഹു വതആല വമാ കുന്നാ മുഅദ്ദിബീന ഹത്താ നബ്അസ റസൂല. അറിവ് പറഞ്ഞു കൊടുക്കാൻ ആരുമില്ലെങ്കിൽ അള്ളാഹു അവരെ ശിക്ഷിക്കുക പോലുമില്ല. അവർക്ക് അറിവ് കിട്ടാൻ വകല്ലായിരുന്നു. നമ്മൾ പേരെന്താ? പേര് ഭയങ്കര ഇസ്സുദ്ദീൻ, അല്ലെങ്കിൽ ഭയങ്കര പേരുകളെ സ്വലാഹുദ്ദീൻ അയ്യൂബി എന്നൊക്കെ പേര്. അപ്പൊ നിങ്ങൾക്ക് ഒതുടുക്കാൻ അറിയോ? ഒരു ബക്കറ്റ് വെള്ളം കൊടുക്കുക, ഒതുടുക്ക്. ഫാത്തിഹ ഓതാൻ അറിയോ? ഇനി ഫാത്തിഹ ഓത്. ഇങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ നിൽക്കണ്ട, അത് പടച്ചോൻ ചെയ്തോളൂ. അവരിൽ തഖ്വയുള്ള ആളുകൾ അറിവ് കുറവായിരിക്കും, പക്ഷേ അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയഭക്തി അവർക്ക് കൂടുതലാണെങ്കിൽ ഈ ചോദിക്കുന്ന നമ്മളെക്കാളും വലിയ ഖൈറായിരിക്കും അള്ളാഹിന്റെ കണ്ണിൽ അവര്, അല്ലേ? അവര് പണിയെടുക്കാൻ വന്നു എന്ന് ചോദിച്ചാൽ വല്ല കുറവാ. നമ്മൾ അറബിയെടുത്ത് പോയി പണിയെടുക്കുന്നില്ലേ? അവര് നമ്മളങ്ങനെ നിസ്സാരായി കാണുമ്പോൾ ഭയങ്കര വേദന തോന്നാറില്ല. ചില പറ അറബികൾ തുപ്പാറുണ്ട്, ചില അറബി കുട്ടികളൊക്കെ. പണ്ട് ഇപ്പൊക്കെ മാറിയിട്ടുണ്ടാ, മുമ്പൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാക്കിയിരുന്നു എന്നാ കേൾക്കുക. ഇപ്പൊ അതൊക്കെ കുറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഇല്ലാതായിട്ടുണ്ട്. UAE-യിലൊന്നും കാണുന്നില്ല. അപ്പോ നമുക്കത് വിഷമല്ലേ താഴ്ത്തിക്കെട്ടുക എന്ന് പറഞ്ഞാൽ? ഒരു ചീർപ്പിന്റെ പല്ല് പോലെ നിങ്ങളൊക്കെ ഒരുപോലെയാണ് അള്ളാന്റെ മുമ്പിൽ. വ്യത്യാസം എവിടെയെന്നറിയോ? ഇല്ലാ ബിത്തഖ്വ. ആരുടെയൊക്കെ മനസ്സിൽ അള്ളാഹുവിനെ കുറിച്ച് കൂടുതൽ അറിവുണ്ടോ, പടച്ചവൻ അനുസരിക്കുന്നുണ്ടോ, അവരിൽ ആത്മീയതയുണ്ടോ, അവരുടെ നാവ് സുഹൃതം കൊണ്ട് നനഞ്ഞിരിക്കുന്നുവോ, കർമ്മങ്ങൾ നന്മ കൊണ്ട് സുഗന്ധമുള്ളതാണോ, അവർക്ക് അള്ളാന്റെ അടുത്ത സ്ഥാനമുണ്ട്. അത് ഏത് ജാതിയാണെങ്കിലും.